ഹായ് ഫ്രണ്ട്സ്, ഞാൻ Safeer Iqbal. എല്ലാ കൂട്ടുകാരെയും ഇംഗ്ലീഷ് ട്രെയിനിങ് കോഴ്സുമായി ബന്ധപെട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഇംഗ്ലീഷിൽ നമ്മളോട് സമയം ചോദിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് ഇംഗ്ലീഷിൽ സമയം ചോദിക്കുവാൻ വേണ്ടിയാണെങ്കിലും അത് ഏത് രീതിയിലാണെന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ നമ്മൾ സമയം ചോദിക്കാൻ അറിയുക എന്നുള്ളതാണ്. നമ്മളൊരാളടുത്ത് സംസാരിക്കുക എന്നുള്ളത് നമുക്ക് മൂന്ന് രീതിയിൽ സംസാരിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് നമുക്ക് നോർമലായിട്ടുള്ള നമ്മുടെ സംസാര രീതിയിൽ, അതല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താണ് വിനയത്തോടു കൂടി കുറച്ചുകൂടെ പൊളൈറ്റായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്കെന്താണ് കാഷ്വലായിട്ട് അല്ലേ കുറച്ചുകൂടെ അടുപ്പം വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സമയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ നമുക്ക് മൂന്ന് രീതിയിൽ ചോദിക്കാൻ പറ്റും. What time is it അല്ലേ, ഇപ്പോൾ സമയം എന്താകുന്നു എന്നുള്ളതാണ്. ഇത് നോർമലായിട്ടുള്ള രീതിയിൽ ഒന്നാമത്തെ രീതിയിലുള്ള ചോദ്യമാണ്. ഇനി നോർമലിൽ നമുക്ക് രണ്ടാമത്തെ രീതിയിലുള്ള ചോദ്യം നോക്കുകയാണെങ്കിൽ, could you tell me the time, നിങ്ങൾക്ക് എന്നോട് സമയം പറയാൻ എന്താണ് കഴിയണം, സാധിക്കണം എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. ഇനി നോർമലായിട്ടുള്ള രീതിയിൽ മറ്റൊരു തരത്തിൽ ചോദിക്കുക, what is the time now എന്നുള്ളതാണ് അല്ലേ, ഇപ്പോൾ സമയം എന്താകുന്നു എന്നുള്ളതാണ്. Can you tell me what time it is അല്ലേ, താങ്കൾക്ക് ഇപ്പോഴത്തെ സമയം ദയവായി പറയാൻ കഴിയുമോ അല്ലെങ്കിൽ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നോർമലായിട്ട് ഒരാളോട് സമയം ചോദിക്കാൻ സാധിക്കും. ഇനി നമ്മൾ കുറച്ച് പൊളൈറ്റായിട്ട് ചോദിക്കണമെന്ന് കരുതുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, sorry to bother you but could you tell me the time അല്ലേ, നിങ്ങൾ ഏത് കാര്യമാണോ ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ മാറ്റിയതിനാണ് അവിടെ ഞാൻ സോറി പറഞ്ഞത്. അതോടൊപ്പം ഞാൻ ചോദിക്കുകയാണ് സമയം എന്തായി എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ച് പൊളൈറ്റായിട്ട് നമുക്ക് എന്താണ് സമയം ചോദിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതി പറയുകയാണെങ്കിൽ, pardon me, what is the time അല്ലേ, എന്നോട് ക്ഷമിക്കുക, എന്താണ് ഇപ്പോഴത്തെ സമയം എന്നുള്ളത്. അപ്പോൾ പൊളൈറ്റായിട്ട് നമുക്ക് ഈ രണ്ട് രീതിയിൽ എന്താണ് ചോദിക്കാൻ സാധിക്കും. കാഷ്വലായി നമ്മൾ എങ്ങനെയാണ് എന്താണ് സമയം ചോദിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ കാഷ്വൽ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അടുപ്പമുള്ള ആൾക്കാരുടെ അടുത്താണ് ഈ കാഷ്വലായിട്ട് നമ്മൾ പെരുമാറുക അല്ലെങ്കിൽ എന്താണ് അവരുടെ അടുത്ത് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ചോദിക്കുന്ന രീതിയും എന്താണ് തികച്ചും വ്യത്യാസമായിരിക്കും. Hey, what's the time അല്ലേ, അപ്പം നമുക്കതിൻ്റെ ടൂൺ തന്നെ എന്താണ് വ്യത്യാസമാണ്, ചോദിക്കുന്ന രീതിയും വ്യത്യാസമാണ്. അപ്പം നമ്മൾ ഇത്രയും സമയം മനസ്സിലാക്കിയത് ഇംഗ്ലീഷിൽ നമ്മൾ ഒരാളോട് സമയം ചോദിക്കാനാണ്. ഇനി ആരെങ്കിലും നിങ്ങളോട് സമയം ചോദിക്കുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് നിങ്ങൾ ഇംഗ്ലീഷിൽ പറയേണ്ടത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പം നമ്മളൊരു മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. കാലെന്നും അരയെന്നും മുക്കാലെന്നും ഫുള്ളെന്നും നമ്മൾ പറയാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2:15 AM എന്ന് പറഞ്ഞാൽ അവിടെ 2 മണി കഴിഞ്ഞ് 15 മിനിറ്റ് അല്ലേ. അപ്പോൾ മിനിറ്റ് ഇല്ലാത്ത സാഹചര്യങ്ങൾ നമ്മൾ സമയം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ നമ്മൾ എന്താണ് ഇപ്പം 2 മണി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ 2 o'clock എന്നാണ് പറയേണ്ടത്, മിനിറ്റ് ഇല്ലാത്ത സാഹചര്യങ്ങൾ. ഇപ്പം 5 മണി എന്ന് പറഞ്ഞാൽ അവിടെ 5 o'clock എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറയുന്ന സമയം അത് രാവിലെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇൻ the morning കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അതായത് രാവിലെ ഒരാൾ സമയം ചോദിക്കുകയാണെങ്കിൽ എന്താണ് 10:15 in the morning എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന സമയം അത് വൈകുന്നേരമാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? 5:20 in the evening എന്നാണ്. വൈകുന്നേരം 5:20 എന്ന അർത്ഥമാണ് അതിനുള്ളത്. രാവിലെയും വൈകുന്നേരവും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മിനിറ്റ് വെച്ചുകൊണ്ട് സമയം എങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളതാണ്. 7:15 എന്ന് പറയുകയാണ്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ പറയേണ്ടത് 7:15 എന്നുള്ളതാണ്. അതായത് 7 മണി കഴിഞ്ഞ് 15 മിനിറ്റ് എന്ന് അർത്ഥം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരു മണിക്കൂറിന്റെ എന്താണ് ഒരു പോർഷൻ, അതായത് ക്വാർട്ടർ എന്ന് പറയുന്നത്. 7:30 എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? 7:30 എന്നുള്ളതാണ് അല്ലേ? 7 മണി കഴിഞ്ഞ് 30 മിനിറ്റ് അല്ലേ, പകുതിയോളം കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ 7:30 എന്ന് പറയുന്നത്. ഇനി നമുക്ക് 6:45 എന്നിങ്ങനെ പറയാൻ സാധിക്കും. ഇവിടെ 6:45 എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 6:45 ആണ് അല്ലേ? 7 മണിക്ക് എന്താണ് 15 മിനിറ്റ് കുറവ്. 7 മണിയാകാൻ ഒരു ക്വാർട്ടർ അല്ലേ, ഒരു 15 മിനിറ്റിന്റെ കുറവുണ്ട്. അതിനാണ് നമ്മൾ 6:45 എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആക്ച്വലി അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം 6:45, 6:45 ആണെന്നുള്ളതാണ്. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ സമയം പറയാൻ ഉപയോഗിക്കുന്ന മെത്തേഡ് ഇതാണ്. അതല്ല നമുക്ക് 6:45 എന്ന് പറഞ്ഞാലും എന്താണ്, കമ്മ്യൂണിക്കേഷനാണ്, എല്ലാവർക്കും മനസ്സിലാവും. ആരെങ്കിലും നിങ്ങളോട് ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മിനിറ്റ് വെച്ചൊരു ഉദാഹരണം കൂടി നോക്കാം. സമയം ഞാൻ പറയണം 6:55 അല്ലേ? അപ്പൊ എനിക്കത് ഇംഗ്ലീഷിൽ പറയണം. എങ്ങനെ പറയും? 5 to 7 എന്നുള്ളതാണ്. അതായത് 7 മണിക്ക് 5 മിനിറ്റ് കുറവുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നമുക്ക് ഇങ്ങനെയും പറയാം, 5 minutes to 7 എന്ന് പറഞ്ഞാലും അതിന്റെ അർത്ഥവും സെയിം തന്നെയാണ്, 6:55 എന്നുള്ളത് കേട്ടോ. 6:45 എന്ന് പറഞ്ഞാലോ 6:30 എന്ന് പറഞ്ഞാലോ നമുക്ക് കാര്യം മനസ്സിലാവും അല്ലേ, അവർക്കും മനസ്സിലാവും. ആരെങ്കിലും നിങ്ങളടുത്ത് സമയം ചോദിക്കുകയാണെങ്കിൽ നിങ്ങളടുത്ത് ഇത്തരത്തിൽ എന്താണ് റിപ്ലൈ തരികയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഈ യൂസേജ് കൂടി നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞു. ഇപ്പൊ സമയം 4:05 എന്ന് കരുതുക. അപ്പൊ 4:05 നമ്മൾ പറയുന്നത് 5 minutes past 4 അല്ലേ, 4 മണി കഴിഞ്ഞ് 5 മിനിറ്റ് എന്നാണ് അതിന്റെ അർത്ഥം. ഇത്തരത്തിലാണ് ഒരാൾ നമ്മളോട് സമയം ചോദിച്ചാൽ നമ്മൾ എന്താണ് റിപ്ലൈ കൊടുക്കേണ്ടതും ആരടുത്തെങ്കിലും നമ്മൾ സമയം ചോദിച്ചാൽ ഇത്തരത്തിലുള്ള റിപ്ലൈകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ബൈ ഫ്രം Safeer Iqbal.